2 രൂപ കുറവ് വരുത്തിയതോടെ കേരളത്തിലെ ഇന്ധന വിലയും കർണാടകയിലെ വിലയും തമ്മിൽ വൻ അന്തരം. കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ വെറും മീറ്ററുകളുടെ വ്യത്യാസത്തിലുള്ള പമ്പുകളിൽ ഇന്ധനത്തിന് വെവ്വേറെയാണ് വില. വിലയിലെ മാറ്റം കാരണം കർണാടക തലപ്പാടിയിലെ പെട്രോൾ പമ്പിൽ നിന്നും എല്ലാവരും ഇന്ധനം നിറയ്ക്കുന്നതിനാൽ ഇവിടെ സദാസമയവും വലിയ രീതിയിലുള്ള വാഹനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 88810002222.
2 രൂപ കുറവ് വരുത്തിയതോടെ കേരളത്തിലെ ഇന്ധനവിലയും കർണാടകയിലെ വിലയും തമ്മിൽ വൻ അന്തരമാണുണ്ടായിരിക്കുന്നത്. കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ വെറും മീറ്ററുകളുടെ വ്യത്യാസത്തിലുള്ള പമ്പുകളിൽ ഇന്ധനത്തിന് വെവ്വേറെയാണ് വില. വിലയിലെ മാറ്റം കാരണം കർണാടക തലപ്പാടിയിലെ പെട്രോൾ പമ്പിൽ നിന്നുമാണ് എല്ലാവരും ഇന്ധനം നിറയ്ക്കുന്നത്. കാസർഗോട്ട് നിന്നടക്കം വാഹന ഉടമകളെത്തി ഇന്ധനം നിറയ്ക്കുന്നതിനാൽ ഇവിടെ സദാസമയവും വലിയ രീതിയിലുള്ള വാഹന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഡീസൽ പെട്രോൾ കർണാടകത്തിൽ ഈ നേരത്തിൽ 10 രൂപ കുറവാണ്. അതുപോലെ തന്നെ കേരളയിൽ 10 രൂപ കൂടുതലാണ്. ഇപ്പോൾ കേരളയിൽ ഞങ്ങൾ ഓട്ടോ, ബസ്, ഏതേ വണ്ടി പോകുന്നത് കർണാടകത്തിൽ ഡീസൽ എടുക്കാൻ ഒരു സാധാരണ 2-3 കിലോമീറ്റർ ഞങ്ങൾ ഡീസലും പെട്രോളിനും വേണ്ടിയിട്ട് പോകേണ്ടി വരുന്നു. അതുമാത്രമല്ല, ഞങ്ങളെ KL 14 കാണുന്ന നേരത്തെ അവിടെ അങ്ങനെ തിരക്കുണ്ടായ നേരത്തെ ഇല്ല എന്ന് പറയുന്നു, നിങ്ങളെ കേരളത്തിൽ ഇല്ലേന്ന്. അപ്പോൾ ഇന്ന് പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കാൻ ആവാത്ത സ്ഥിതിയിലാണ് കേരളം.
തലപ്പാടിയിൽ പെട്രോളിന് ലിറ്ററിന് 99 രൂപ 17 പൈസയും ഡീസലിന് 85 രൂപ 29 പൈസയുമാണ് വില. അതേസമയം അതിർത്തി കടന്ന് കേരളത്തിലെത്തിയാൽ വില യഥാക്രമം 106 രൂപ 42 പൈസയും 95 രൂപ 19 പൈസയുമായി വർദ്ധിക്കും. പെട്രോളിന് 7 രൂപയിലധികവും ഡീസലിന് 9 രൂപയിലേറെയും വ്യത്യാസമുണ്ട്. കേന്ദ്ര സർക്കാർ ഇന്ധനവില കുറച്ചതിന് പുറമെ കർണാടക നികുതിയിൽ ഇളവനുവദിക്കുകയും ചെയ്തതാണ് വിലക്കുറവിന് കാരണം. 2 രൂപ കുറവ് വരുത്തിയതോടെ മാഹിയിലെ ഇന്ധനവിലയിലും വലിയ കുറവ് വന്നിട്ടുണ്ട്. കണ്ണൂരിലെ ഇന്ധനവിലയേക്കാൾ ശരാശരി 13 രൂപ കുറവാണ് മാഹിയിലെ ഇന്ധനവില. കണ്ണൂരിൽ പെട്രോൾ ലിറ്ററിന് 105 രൂപ 72 പൈസ നൽകേണ്ടി വരുമ്പോൾ മാഹിയിൽ പുതിയ വില 91 രൂപ 87 പൈസയാണ്. ഡീസലിന് 2 രൂപ കുറഞ്ഞതോടെ കണ്ണൂരിൽ ലിറ്ററിന് 94 രൂപ 73 പൈസയായി. മാഹിയിൽ ഇത് 81 രൂപ 86 പൈസയാണ്. News bureau, Kasaragod.